എല്ലാം കറുപ്പാണ് പറയുന്നുണ്ട്. അതെ, എന്താ ഷോക്കിലിം ചോക്കിലിം നിക്കൂല അറിയണ്ട്. ചേച്ചി എടുത്തതാവും അറിയാതെ പറയുന്നുണ്ട്. പൊട്ടെന്ന് പറയുന്നുണ്ട്. നീ അറിഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടോ പാവെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇതിനകത്ത് വന്നത്. പിന്നെ അടുത്ത വന്നിട്ട് എന്നാ ഒരു കൊഴുത്ത, എനിക്കിതിൽ എങ്ങനെ മറുപടി കൊടുക്കണം? കാരണം പറ്റേ നമ്മുടെ കേരളത്തിലെ മലയാളികളുടെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചൊക്കെ. ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇതിന് ഏറ്റവും ശമനം കിട്ടുന്ന ഒരു രീതിയിലുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ഒരു ചെറിയൊരു മരുന്ന് ഞാൻ തരട്ടെ. അതായത് നമ്മൾ ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മുള്ളുമുറിക്ക് കയറി അവിടെ ഇരിക്കുക. നിങ്ങളുടെ അസുഖങ്ങളെല്ലാം ഭേദമാവും കേട്ടോ. ഒരു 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 വീതം രണ്ടു നേരം പറയുന്ന പോലെ നിങ്ങൾ ഡെയിലി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തോളൂ, നല്ലതാണ്. അതായത് എനിക്കിതിന് മറുപടി കൊടുക്കാൻ എനിക്കറിയില്ല. എന്ത് മറുപടി ഞാൻ ഇതിന് പറയേണ്ടത്? എനിക്ക് ഈ മറുപടി ഒന്നും എനിക്ക് പറ്റില്ല. കാരണം എനിക്ക് ആ മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഭക്ഷണം പോലും സത്യം പറഞ്ഞാൽ എനിക്ക് പോകുന്നില്ല. എല്ലാത്തിനും കാരണം നിങ്ങളുടെ ഒരു കമന്റ്സ് കാരണമാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്ക് ഫുഡ് പോലും സത്യം പറഞ്ഞാൽ എനിക്ക് പോകുന്നില്ല. നിങ്ങൾ അതുകൊണ്ട് ഇത് മനസ്സിലാക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ ബൈ.